ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നിന്ന് ചെറിയൊരു യാത്ര പോകാൻ പോവാണ് നാട്ടിലേക്ക്. അതായത് എൻ്റെ നാട് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന ചെറിയൊരു കുട്ടി ബ്ലോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നും നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ടു കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പോൾ ദേ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ നല്ല ട്രെയിനുകളും കാര്യങ്ങളൊക്കെ വരാനുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കണ്ടില്ലേ? അപ്പം ബാക്കി കാഴ്ചകൾ നമുക്കിനി പ്ലാറ്റ്ഫോമിൽ പോയിട്ട് കാണാം കേട്ടോ. നമ്മളിതേ പ്ലാറ്റ്ഫോമിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ ഇൻഫർമേഷൻ ബോർഡിൻ്റെ അടുത്തും ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ അടുത്തൊക്കെ നല്ല തിരക്കാണ്. കോച്ച് പൊസിഷൻ നോക്കാനായിട്ട് D3 ആണ്. എഞ്ചിൻ്റെ അടുത്ത് നിന്ന് മൂന്നാമത്തെ കോച്ചാണ്. സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ വണ്ടി വരുന്നത്. അപ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് പോകാം നമുക്ക്. നമ്മുടെ വണ്ടി വരുന്നുണ്ട്. ഒരു വാപ്പ് 4 ആണ് ലോക്കോമോട്ടീവ് നമ്മുടെ വണ്ടിയുടെ. ഈ കോച്ച് പൊസിഷൻ കൊടുക്കുന്നൊന്നും ശരിയല്ല കേട്ടോ. അവർ കൊടുക്കുന്ന വേറൊന്നും കോച്ച് വരുന്ന വേറൊന്നിലായിരിക്കും അവസ്ഥ. ഇതാണ് നമ്മുടെ കോച്ച്. ഓ, നമ്മുടെ സ്വന്തം ജനശതാബ്ദിയുടെ കളറുള്ളൊരു കോച്ച്. 2002-ലുണ്ടാക്കിയ കോച്ചാണ്. ഓക്കെ, ഇതാണ് ഞാൻ ട്രാവൽ ചെയ്യുന്ന കോച്ച്. പറ്റ ശോകം എന്ന് പറഞ്ഞാൽ പറ്റ ശോകം കോച്ചാണ്. ഞാൻ പുറത്തുനിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ടാവും. 2002-ലുണ്ടാക്കിയിട്ടുള്ള കോച്ചാണ്. സീറ്റിൻ്റെ റെക്സിനും കാര്യമൊക്കെ ആണെങ്കിൽ ഫുൾ ആകെ നാശമായി. കണ്ടോ, ഇൻറ്റീരിയറൊക്കെ ഫുള്ളാകെ നരച്ച് ഒരു എന്താ പറയുക, അത്രയും കോലം കെട്ടൊരു കോച്ചാട്ടോ. ജേസിൻ്റെ കാര്യം പിന്നെ അറിയാലോ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇതാണ് നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ ഒറ്റ പോയി കിടക്കുകയാണ്. ട്രേ ടേബിൾ ആണെങ്കിലും ഇതിൻ്റെ ഹോൾഡറും കാര്യമൊക്കെ പോയി വേറെ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
പിന്നെ അറിയാലോ നമ്മുടെ കേരളത്തിലൂടെ ഓടുന്ന ജനശതാബ്ദിയുടെ അവസ്ഥ എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യം ആരോടും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും നമ്മുടെ വീഡിയോസിലൂടെ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നതൊക്കെ മാറി LSBയിലോട്ട് ആവുകയാണ്. നമ്മളത് മുളങ്കുന്നത്ത് കാവെന്ന് പറഞ്ഞ സ്റ്റേഷനിൽ കൊണ്ട് ചവിട്ടിയേക്കാം കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല, മേ ബി മിക്കവാറും നമ്മുടെ മുന്നിൽ ബാംഗ്ലൂർ ഇന്റർസിറ്റി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഷൊർണൂർ ബൈപ്പാസ് ചെയ്ത് പോകുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഷൊർണൂർ പ്ലാറ്റ്ഫോം അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ടോ ആയിരിക്കും ഇവിടെ കൊണ്ട് ചവിട്ടിയിട്ടുള്ളത്. ക്രോസിങ്ങും കാര്യമൊന്നും ഇപ്പോൾ കിട്ടാനായിട്ടൊന്നുമില്ല. അതുതന്നെയായിരിക്കും ഷൊർണൂർ ബൈപ്പാസ് ചെയ്ത് കയറി പോകുന്ന ഭാഗത്ത് അത് പോയി കഴിഞ്ഞിട്ടായിരിക്കും പോവുക. സ്ഥിരമുള്ള പരിപാടിയാണ് അത്. ഭയങ്കര ശോകമാണല്ലോ ഇന്നത്തെ യാത്ര. കാണുന്ന എല്ലാ സ്റ്റേഷനിലും കൊണ്ട് ചവിട്ടി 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 പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വടക്കാഞ്ചേരി കൊണ്ടുപോയി ചവിട്ടി. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നമ്മുടെ ഗോരഖ്പൂർ കൊച്ചുവേളി രപ്തിസാഗർ വരാണ്ട് ഏതാണ്ട് 2 മണിക്കൂർ 7 മിനിറ്റോ അങ്ങനെ എന്തോ ഡിലേ ആയിട്ട് വരികയാണ്. ഇനിയിപ്പോൾ അത് കയറി വന്നിട്ട് നമ്മൾ പോകലുണ്ടാവുമല്ലായിരിക്കും. എത്താറായി, ഒരു 3 കിലോമീറ്ററും കൂടി. ഷോ ഭയങ്കര പതുക്കെയാട്ടാ വരുന്നത്. ലൂപ്പ് കയറി വരുന്നതാണ്ടോ, ഭയങ്കര പതുക്കെയാണ് വരുന്നത്. ഒരു WP7 ലോക്കോമോട്ടീവാണ് നമ്മുടെ വണ്ടി രപ്തിസാഗറിൻ്റെ ലോക്കോ വരുന്നത്. ഈറോഡ് ഷെഡിൻ്റെ ലോക്കോ കേട്ടോ, ഈറോഡിൻ്റെ WP7. കൊള്ളാലോ ഒരു coach. North eastern railway operate ചെയ്യുന്നൊരു വണ്ടിയാണിത്. സൂപ്പർ ഫാസ്റ്റ് കാറ്റഗറിപ്പെട്ട വണ്ടിയാണ്. പക്ഷേ എന്നാൽ പോലും കേരളത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലായിടത്തും നിരത്തി പിടിച്ച സ്റ്റോപ്പാണ് ഈ വണ്ടിക്ക്. ഈ വണ്ടിക്ക് സ്റ്റോപ്പില്ലാത്ത ഒറ്റ സ്റ്റേഷനും ഇല്ല. പിന്നെ വൃത്തിയുടെ കാര്യം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. കയറി കഴിഞ്ഞാൽ അനുഭവിക്കുന്ന ആൾക്കാർക്കറിയാം. ഒരു വട്ടം ഞാനിതിൽ സ്ലീപ്പറിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അടുക്കാൻ പറ്റാത്തൊരു വണ്ടിയാണിത്.
അങ്ങനെ നമ്മുടെ വണ്ടിക്ക് സിഗ്നലായിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് എടുക്കുകയാണ് വടക്കാഞ്ചേരിയിൽ നിന്ന്. ഇത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പിടിച്ചിട്ടത്. 2 മണിക്കൂർ 17 മിനിറ്റ് ഡിലേ ആയിട്ട് വരുന്ന വണ്ടിക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി അവിടെ പിടിച്ചിട്ടു. എന്താ അവസ്ഥയല്ലേ. ഈ വണ്ടിക്ക് AC കോച്ചാട്ടോ കൂടുതൽ. ആകെ 4 സ്ലീപ്പറും 2 ജനറൽ കമ്പാർട്ട്മെൻറ്റും മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. ബാക്കി ഫുള്ള് AC ആണ്. ബോർഡ് കാണില്ല, ഗോരഖ്പൂർ കൊച്ചുവേളി രപ്തിസാഗർ എക്സ്പ്രസ്. അതുപോലെ തന്നെ എറണാകുളം ബറോണി എന്ന് പറഞ്ഞിട്ടും വേറൊരു രപ്തിസാഗർ എക്സ്പ്രസ്സും ഉണ്ട്. രണ്ട് രണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാത്റൂം കണ്ടോ പൊളിഞ്ഞിരിക്കുന്നത് ജനറൽ കമ്പാർട്ട്മെൻറ്റ്. ഷോ ഭാരതപ്പുഴയുടെ ഇതുണ്ടോ, നല്ല കലങ്ങി മറിഞ്ഞൊഴുകി പോണ. അത് നമ്മൾ ഇത്രയും നേരം അപ്പം തിരുവനന്തപുരം ഡിവിഷനിലായിരുന്നു. ഇപ്പോൾ അതേ ഭാരതപ്പുഴ കയറി നമ്മളിപ്പം പാലക്കാട് ഡിവിഷനിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി അവിടെ നിന്ന് 110 kmph നമ്മുടെ വണ്ടിയുടെ സ്പീഡ് ഉള്ളത്. തിരുവനന്തപുരം ഡിവിഷനിൽ 100 kmph വരെ ഉള്ളൂ വണ്ടിയുടെ സ്പീഡ് വരുന്നത്. നോക്കണ്ട, ഇപ്പോൾ ഈ പാലം സ്കിപ്പ് ചെയ്യുന്നതിൻ്റെ കൊണ്ടാണ് മെല്ലെ വണ്ടി എടുക്കുന്നത്. ഷൊർണൂർ വിട്ടാൽ പിന്നെ നല്ല സ്പീഡായിരിക്കും.
ഷൊർണൂർ കയറുന്നതിൻ്റെ മുന്നേ പിന്നെയും കൊണ്ട് ചവിട്ടി. എന്തൊരവസ്ഥയത്. നമുക്ക് റെഡ് വീണ് കിടക്കുകയാണ് അവിടെ. ഏത് കാലത്ത് അവിടെ ചെന്ന് കയറുമെന്തോ. ഒരു 10 മിനിറ്റ് ഇട്ടതിന് ശേഷം അങ്ങനെ അത് അവിടെ നിന്ന് എടുത്തു കേട്ടോ. 11:23-ന് ഷൊർണൂർ എത്തേണ്ട വണ്ടിയാണ്. ഇപ്പം സമയം 11:45. ഇതുവരെ ഷൊർണൂർ കയറിയിട്ടില്ല, ഔട്ടറിൽ എത്തിയിട്ടേ ഉള്ളൂ. നമ്മളിതേ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരു WDP 4D ആയിട്ട് ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇത് മിക്കവാറും നമ്മുടെ ഷൊർണൂർ നിലമ്പൂർ എക്സ്പ്രസ് ആയിരിക്കും.
मेस में खाली दालि भात बनल
അത് തന്നെ.
काम पर नहीं चले दालि भात।
അങ്ങനെ നമ്മളൊരു അരമണിക്കൂർ അടുപ്പിച്ച് ഡിലേ ആയിട്ട് നമ്മൾ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ 7-ാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് കയറിയിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി ഷൊർണൂർ ജംഗ്ഷൻ ഏഴാമത്തെ പ്ലാറ്റ്ഫോമിൽ यात्रीगण कृपया ध्यान दें।
ദേ അവിടെ ആറിലൂടെ ഒരു ഫ്ലൈറ്റ് കടന്നു പോകുന്ന കാണാൻ സാധിക്കും. ഒരു ബോക്സൺ ഫ്ലൈറ്റ് ആണത്.
गाड़ी संख्या 1207 Thiruvananthapuram Kozhikode Janshatabdi Express Shoranur junction platform क्रमांक 7 पर खड़ी है।
ദേ കിടക്കണം നമ്മുടെ ജനശതാബ്ദി. ഇനി ഇവിടെ നിന്ന് ഏത് കാലം എടുക്കുമെന്തോ. അരമണിക്കൂർ ഡിലേ ആയിട്ട് അവിടെ എത്തിയത്. ഇനി ഇവിടെ നിന്ന് എപ്പോൾ എടുത്തുകൊണ്ട് പോകുമെന്നുള്ള കാര്യം ഒരു ഐഡിയ ഇല്ല.
For the kind attention of passengers, train number 12076 Thiruvananthapuram Kozhikode Janshatabdi Express is on Shoranur Junction platform number 7.
എല്ലാ വണ്ടിക്കും സ്ഥിരം ഇട്ട് തേപ്പ് കൊടുക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വണ്ടി കിടന്നിട്ടേ പോവുള്ളൂ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12076 തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ.
അത് ഇവിടുത്തെ ഒരു ചടങ്ങാ. ഷോ, വണ്ടി എടുത്ത് കേട്ടോ. ഇവിടെ ഒരു 5 മിനിറ്റേ ഇട്ടുള്ളൂ, അതിൽ കൂടുതൽ ഇട്ടില്ല. ഇവിടെ നിന്നാലും വല്ലാതെ തേപ്പ് കിട്ടിയില്ല നമുക്ക്. അയ്യോ.
ഓൺ ടൈമിന് കയറി വരുന്ന നേത്രാവതി എക്സ്പ്രസ് ആട്ടോ നിങ്ങൾ കാണുന്നത്. കറക്റ്റ് 12 മണിക്ക് ഷൊർണൂർ കയറുന്ന. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കയറിയ സമയത്ത് ഏതാണ്ട് 2 മണിയോട് അടുപ്പിച്ച വണ്ടി എത്തിയത്. ഇന്ന് പക്ഷേ ഓൺ ടൈമാണ്.
110 kmph സ്പീഡിൽ നമ്മുടെ വണ്ടി പറത്തടിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഷൊർണൂർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടി നല്ല സ്പീഡാണ്, ഒരു രക്ഷയില്ലാത്ത പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരക്കാട് സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു ഫ്രൈറ്റ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ലോക്കോ കാണാൻ പറ്റിയില്ല. നല്ല സ്പീഡിലായിരുന്നു വണ്ടി സ്കിപ്പ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
12:05-ന് എത്തേണ്ട വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ 12:40 ആയപ്പോഴാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുള്ളത്. ദേ ഇവിടെ ഒരു VTPN flight കിടപ്പുണ്ട്. അതിൻ്റെ ലോക്കോ WG7 ആയിരുന്നു, പക്ഷെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പുറത്തൂടെ പോകുന്ന നമ്മുടെ ഏറനാട് എക്സ്പ്രസ് ആട്ടോ. മംഗലാപുരം സെൻട്രൽ ടു തിരുവനന്തപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ് ആണ് അപ്പുറത്തൂടെ പോകുന്നത്. കല്ലായി എത്തി കേട്ടോ. കല്ലായി സ്റ്റേഷൻ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയോ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതുതായിട്ട് എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് വന്നു കഴിയുമ്പോൾ സാധനം അൺലോഡ് ചെയ്യാനും ലോഡ് ചെയ്യാനും വേണ്ടിയുള്ള സെറ്റപ്പാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. കല്ലായി പുഴ കേട്ടോ, കല്ലായി പുഴ. അപ്പുറത്തെ സൈഡിലൂടെ കാണാൻ പറ്റും. ഇവിടെ കോഴിക്കോട് സിറ്റിയിലൂടെ പോകുന്ന റോഡാണിത്. അങ്ങനത്തെ നമ്മൾ തൃശ്ശൂരിൽ നിന്നും തുടങ്ങിയ യാത്ര 119 കിലോമീറ്റർ പിന്നിട്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വന്ന് കയറിയിരിക്കുകയാണ്. 5 മിനിറ്റ് ഡിലേയോട് കൂടിയാട്ടോ നമ്മൾ കോഴിക്കോട് വന്ന് കയറുന്നത്. 1 മണിക്ക് എത്തേണ്ട വണ്ടി 1:05 ആയപ്പോഴാണ് എത്തിയത്.
For the kind attention of passengers, train number 02198, train number 02198.
അങ്ങനെ തൃശ്ശൂരിൽ നമ്മൾ പുറപ്പെട്ട യാത്ര കോഴിക്കോട് വന്ന് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ കാണാൻ പറ്റും നമ്മുടെ ജയസിൻ്റെ ലോക്കോ, ഈറോഡ് ഷെഡിൻ്റെ ഒരു WP4 loco ആണ് നമ്മുടെ ലോക്കോ. പിന്നെ 4 മിനിറ്റ് ഡിലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഷൊർണൂരത്ത് വെച്ച് പറഞ്ഞപ്പോൾ അരമണിക്കൂർ ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു. സ്ലാക്ക് ടൈം ഉള്ളതുകൊണ്ടാണ് ഇവിടെ എത്തിയപ്പോൾ 5 മിനിറ്റ് ഡിലേ ആയിട്ട് വണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്.
For the kind
അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നെങ്കിൽ വരെ bye bye, see you.
4 Hazrat Thiruvananthapuram Superfast Express is running.